ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇതുപോലെയുള്ള സ്റ്റോൺ ഉപയോഗിച്ചിട്ടുള്ള ഒരു നെക്ലസ് ചെയ്തെടുക്കുന്ന മേക്കിംഗ് വീഡിയോ ഉണ്ട് ഷെയർ ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലുള്ള മേക്കിംഗ് വീഡിയോസ്, മെറ്റീരിയലിൻ്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു മാല ചെയ്തെടുക്കാൻ വേണ്ടി, നെക്ലസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഇവിടെ ഗിയർ വയറാണ് എടുത്തിട്ടുള്ളത്. ഗോൾഡനോ മെഹന്തി ഷെയ്ഡിൽ വരുന്ന ഗിയർ വയർ എടുക്കാം. പിന്നെ സിക്സ് എം എമ്മിൽ വരുന്ന കുറച്ച് beads എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള മെറ്റൽ beads എടുക്കുന്നുണ്ട്. Five to six M M വരുന്ന ഒരു ബീഡ് എടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു ബാക്ക് ചെയിൻ എടുക്കുന്നുണ്ട്. ഇത് പ്ലേറ്റഡ് ആയിട്ടുള്ള ബാക്ക് ചെയിനാണ്. പെട്ടെന്ന് അങ്ങനെ കളർ ഫെയ്ഡ് വരുന്നില്ല, പക്ഷേ മൈക്രോ പ്ലേറ്റഡിന് അത്ര ഗ്യാരണ്ടി ഉണ്ടാവില്ല. പിന്നെ വരുന്നത് ഇതുപോലുള്ള ഈ ഒരു സ്റ്റോൺ. ഓക്കെ, പിന്നെ നമ്മുടെ ടൂൾസ് എടുക്കേണ്ടി വരും. കട്ടർ, പ്ലെയർ, നോസ് പ്ലെയർ അതൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഗിയർ വയർ ഉണ്ടല്ലോ, അപ്രോക്സിമേറ്റ്ലി നമുക്ക് വേണ്ടതിനേക്കാളും കുറച്ചുകൂടി നീളത്തിൽ ഇത് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, ഒരു അറുപത് ടു അറുപത്തഞ്ച് സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു ലോക്ക് ഉണ്ടല്ലോ, ഈ ഒരു ചെയിൻ ലോക്ക്, ഇതിൻ്റെ ഒരു എൻഡ് ഇതിൽ കൂടെ ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മിഡിൽ പോർഷനിലേക്ക് കൊണ്ട് ഗിയർ വയർ ഷേപ്പ് മാറാതെ ശ്രദ്ധിക്കുക, മാറിയത് അതേപോലെ നിൽക്കും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് ഇതുപോലെ കൊണ്ടുവരിക കേട്ടോ. ഇതിന് ശേഷം മെയിനായിട്ട് നമുക്ക് വേണ്ട ഒരു കാര്യമാണ് ഗിയർ ലോക്ക് എന്ന് പറയുന്നത്. അത് ഈ വീഡിയോയിൽ ഇൻട്രൊഡക്ഷനിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഗിയർ ലോക്കും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ ഒരു ചെയിൻ ഉണ്ടല്ലോ, ചെ ബാക്ക് ചെയിൻ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു രണ്ട് മെറ്റൽ വയർ അല്ലെങ്കിൽ ഗിയർ വയറും പിടിച്ചതിന് ശേഷം ഇതിനകത്തൂടി എന്ത് ചെയ്യുക, ഗിയർ ലോക്ക് അല്ലെങ്കിൽ ലോക്ക് ബീഡ് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് ഈ ഒരു രണ്ട് സ്ട്രിങ്ങിലൂടെയും ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നന്നായി ടൈറ്റായിട്ട് വലിച്ചിട്ട് ഇവിടെ ലോക്ക് ചെയ്ത് കൊടുക്കുക. നോർമൽ പ്ലെയറോ നോസ് പ്ലെയറോ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെ ടൈറ്റായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളവിടെ ഈ ഒരു മെറ്റൽ ബോൾ ഉണ്ടല്ലോ, ഇത് ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു രണ്ട് ലെയറിലൂടെയും ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സ്ട്രിങ്ങിൽ ഈ ഒരു മെറ്റൽ ബീഡും മറ്റേ സ്ട്രിങ്ങിൽ വൈറ്റ് ബീഡ്സുമാണ്, സിക്സ് എം എമ്മിൻ്റെ വൈറ്റ് ബീഡ്സുമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഒരു സ്ട്രിങ്ങിൽ മെറ്റൽ ബീഡ്സും അടുത്ത സ്ട്രിങ്ങിൽ ഇതുപോലെ വരുന്ന പേൾ ബീഡ്സും ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ സ്റ്റോണ്, ടു ഹോൾ വരുന്ന സ്റ്റോണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു രണ്ട് എൻഡിൽ കൂടെ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ രണ്ട് ഹോളിലൂടെയും ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിന് ശേഷം ഈ പേൾ ബീഡ് കൊടുത്തവിടെ പേൾ ബീഡും മെറ്റൽ ബീഡ് കൊടുത്തവിടെ മെറ്റൽ ബീഡും തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതായത് ഫസ്റ്റ് പേൾ ബീഡ് കൊടുക്കുക. പേൾ ബീഡ് കൊടുത്തിട്ട് ഈ ഒരു സ്റ്റോണിൻ്റെ ഒരു എൻഡ് കോർത്ത് വെക്കുക. അതിന് ശേഷം മെറ്റൽ ബോൾ കൊടുക്കുക. ഈ അടുത്ത എൻഡ് കോർത്തെടുക്കുക. ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് എത്രമാത്രം ലെങ്ത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്യാം. ഇതിനകത്തുള്ളത് ഡാമേജ് ഉണ്ട്. നമ്മൾ ബോക്സ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഡാമേജ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ചിലതിൻ്റെ സ്റ്റോണ് വിട്ട് പോയിട്ടുണ്ടാവും, അത് നമ്മൾ ഒട്ടിച്ചു കൊടുക്കേണ്ടി വരും. ഇത് കണ്ടോ, ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വേണ്ടത്ര ലെങ്ത്തിൽ നമുക്ക് കോർത്തെടുക്കാം. നമുക്ക് വേണ്ടത്ര ലെങ്ത്തിൽ ഇത് കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വേണ്ടത് നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇത് നമുക്ക് ഈ എൻഡിലോട്ട് ജോയിൻ ചെയ്യിക്കണം അല്ലേ. അതിന് വേണ്ടിയിട്ട് നല്ല ടൈറ്റായിട്ട് വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു നെക്ലസിൻ്റെ ഷേപ്പിൽ ഇതുപോലെ നിൽക്കും. അതിന് ശേഷം ഈ ഒരു ഗിയർ വയറുണ്ടല്ലോ, അതിൻ്റെ രണ്ട് എൻഡും കൂടെ കൂട്ടിയിട്ട് ഒരു മെറ്റൽ ബോൾ ബീഡ്, ഇവിടെ നമ്മൾ ഒരെണ്ണം ആഡ് ചെയ്തില്ലേ, അതേപോലെ ഒരു മെറ്റൽ ബോൾ ബീഡിൻ്റെ അകത്ത് കൂടി ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇത് ആ ഒരു ചെയിൻ ലോക്കിൽ ഈ ഒരു എന്താ പറയുക ബാക്ക് ചെയിൻ ഉണ്ടല്ലോ, ഇതിൽ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ നമ്മളാദ്യം ഇത് ഇതുപോലെ വെച്ച് ഇതിനകത്തോട്ട് ഗിയർ ലോക്ക് അല്ലെങ്കിൽ ലോക്ക് ബീഡ് ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതിന് ശേഷം ഈ ലോക്ക് ഇതാണ്ടോ, അറുപത് സെൻറ്റിമീറ്റർ എടുത്താലും ഏകദേശം ഇത്രയും ബാക്കിയുണ്ടാവും. നമുക്കിത് വർക്ക് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അത്ര എടുക്കാൻ പറയുന്നത് കേട്ടോ. ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൺഫ്യൂഷനും ഡൗട്ടൊക്കെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത്രയും ലെങ്ത്തിൽ എടുക്കാനായിട്ട് പറയണത്. ഓക്കെ, ഇതിന് ശേഷം ഈ ലോക്ക് ഉണ്ടല്ലോ, ഈ ഒരു ഹുക്ക്, ഇത് ഇതുപോലെ വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡ് ഈ ഒരു ഗിയർ ലോക്കിൻ്റെ അകത്തൂടി എടുക്കണം. ഈ രണ്ട് എൻഡും കൂടെ ഈ ഒരു ഗിയർ ലോക്ക് ഉണ്ടല്ലോ, ഇതിൻ്റെ അകത്തൂടി എടുക്കണം. അപ്പം നല്ല ടൈറ്റായിട്ട് വലിച്ചു പിടിക്കണം, കാരണം ലൂസാവും. വേണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ഒരു ബീഡിൻ്റെ അകത്തൂടിയും കൂടെ കയറ്റാം. ഈ ഒരു മെറ്റൽ ബീഡിൻ്റെ അകത്ത് ഈ ഒരു ഗിയർ വയർ കയറുന്ന പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാരണം അത് ഏത് സൈസിലും അങ്ങനെ തന്നെ തോന്നിയിട്ടുള്ളത്. ഇതുപോലെ ഗിയർ വയർ കുറച്ച് ഗിയർ ലോക്ക് കുറച്ച് ബാക്കിലേക്ക് വലിച്ചതിന് ശേഷം ഇതിനകത്തൂടി ഈ ഒരു ഗിയർ വയർ കയറ്റാനായിട്ട് നോക്കാം കേട്ടോ. ഓക്കെ, അതിനുശേഷം ഇത് വലിച്ചു കൊടുക്കുക. ഈ ഒരു ഗിയർ വയറിന് ഇതുപോലെ ഇതുണ്ടോ, ഇങ്ങനെ വലിക്കുമ്പോൾ കറക്റ്റ് ഈ ഒരു പോർഷൻ ടൈറ്റായി നിൽക്കും. ലൂസായി നിന്നാൽ അത് കാണാനായിട്ട് ഭംഗിയുണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ ടൈറ്റായിട്ട് വലിച്ചതിന് ശേഷം താഴോട്ട് വലിക്കുക. ഇതിപ്പോൾ ഇതിന് മുന്നേ നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു മാല, ഇതിന് മുന്നേ അല്ലെങ്കിൽ ഇതിന് ശേഷമായിട്ടൊരു വീഡിയോ വരും. അതിനകത്തും ഈ ഒരു സെയിം ബോക്സിൽ കുന്തൻ സ്റ്റോണാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് രണ്ട് ചെയ്യാനും നമ്മൾ ആ ഒരു കുന്തൻ സ്റ്റോണിൻ്റെ ഫുൾ ക്വാണ്ടിറ്റി എടുത്തിട്ടില്ല കേട്ടോ. അതിനുശേഷം ഇതിവിടെ ഈ ഒരു ഗിയർ ലോക്ക് ഉണ്ടല്ലോ, അത് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ലോക്കായിട്ടുണ്ട്. അതിന് ശേഷം ഇത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ഒരു ഫ്രണ്ട് പോർഷൻ കാണാത്ത രീതിക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യുക. കോർത്തെടുത്ത ഗിയർ വയർ കട്ട് ചെയ്ത് കളയരുത് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾ സിമ്പിളായിട്ട് ഒരു നെക്ലസ് ചെയ്തെടുത്തിട്ടുള്ളത്. ഏകദേശം വലിയവരുടെ സൈസിനും പറ്റും. ഇതിൽ ഏകദേശം ഇരുപത്തി നാല് സ്റ്റോൺസാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അതിനനുസരിച്ചുള്ള beads എടുത്താൽ മതി. beads ഇതിനകത്ത് എടുത്തിട്ടുള്ളത് ഒരു ഇരുപത്തി നാല് പീസ് കുന്തൻ സ്റ്റോൺസും അതുപോലെ തന്നെ ഇരുപത്തി അഞ്ച് പീസ് വൈറ്റ് ബീഡ്സും ഇരുപത്തിയേഴ് പീസ് മെറ്റൽ ബോൾ ബീഡ്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു chain lock, gear lock, gear വയറൊക്കെ. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടാണ് ഈ ഒരു നെക്ലസ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. Thank you.